ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് വായിച്ചു നോക്കിയാലോ? ഒരു ജഡ്ജിയുടെ അനുഭവ സാക്ഷ്യം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായിട്ട് Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് നോക്കിയാലോ? ഒരു ജഡ്ജ് പറഞ്ഞ സ്വന്തം സാക്ഷ്യമാണിത്. വടക്ക് കിഴക്കൻ പോളണ്ടിലെ നൊവോഗ്രോഡ് സ്വദേശിയാണ് മിക്കേളാജ് ഗ്രോസോൾസ്കി എന്ന ജഡ്ജി. ഏവർക്കും സുസമ്മതനും പ്രിയങ്കരനുമായ അദ്ദേഹം മാറാരോഗബാധിതനായി. കഠിനവേദനയിൽ ഒന്നും സംസാരിക്കാൻ പോലും സാധിക്കാതെ സകലരെയും ദുഃഖിതരാക്കി നിത്യതയിലേക്ക് യാത്രയായി. മൃതസംസ്കാരത്തിനുള്ള ഖബറിടവും മൃതപേടകവുമെല്ലാം മനോഹരമായി അലങ്കരിച്ചു. ഉന്നതനെന്നോ സാധാരണക്കാരനെന്നോ മുഖം നോട്ടമില്ലാതെ ഏവർക്കും സഹായമേകിയിരുന്ന ആ നല്ല മനുഷ്യന് ആദരവർപ്പിക്കാൻ ജനം തിങ്ങിക്കൂടി. പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരുന്നു. മൃതസംസ്കാരശേഷം ജനത്തിന് നൽകാനുള്ള ലഘുഭക്ഷണവും ക്രമീകരിക്കപ്പെട്ടു. ഒടുവിൽ ഔദ്യോഗിക ബഹുമതികളോടെ ജഡ്ജിയുടെ മൃതദേഹം സംസ്കരിക്കുന്നതിനായി മൃതപേടകം ഉയർത്തി. അപ്പോഴതാ ജഡ്ജി ശവമഞ്ചത്തിൽ എഴുന്നേറ്റിരിക്കുന്നു. എല്ലാവരും ഭയന്നോടി. ആകെ ബഹളം. വൈദികരും ഉദ്യോഗസ്ഥരും സ്തബ്ധരായി നിൽക്കെ ജഡ്ജി ശാന്തനായി പറഞ്ഞു, ഞാൻ ഭൂതമല്ല, യഥാർത്ഥ മനുഷ്യനാണ്. ഓടിപ്പോയവർ ഇത് കേട്ട് ഞെട്ടലോടെ തിരിച്ചെത്തി. മാംസരക്തങ്ങളുടെ പച്ച മനുഷ്യനെ കണ്ട് ബോധ്യപ്പെട്ടു. എന്താ സംഭവിച്ചത്? എന്തുണ്ടായി? ആശ്ചര്യവും ആകാംക്ഷയും കൊണ്ട് അദ്ദേഹത്തെ പൊതിഞ്ഞു. ജസ്റ്റിസ് മിക്കോളാജ് ഗ്രോസോൾസ്കി ചെറുപുഞ്ചിരിയോടെ സംസാരിക്കാൻ ആരംഭിച്ചു. രോഗാവസ്ഥയിലായിരിക്കെ എനിക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു. അതിനാൽ മരണാസന്നനായിട്ടും വിശുദ്ധ കുമ്പസാരമോ മറ്റു കൂദാശകളോ സ്വീകരിക്കാൻ സാധിച്ചില്ല. എന്നാൽ മരണം സംഭവിക്കുന്നതുവരെയും ഉള്ളിൽ നല്ല ബോധമുള്ള അവസ്ഥയിലായിരുന്നു ഞാൻ. ഹൃദയമുയർത്തി ഞാൻ പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിച്ചു. ഷെസ്റ്റോക്കോവയിലെ പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എനിക്ക് ആരോഗ്യവും ജീവനും നൽകിയാൽ ജാസ്നഗോരയിലേക്ക് തീർത്ഥാടനം നടത്തി ഷെസ്റ്റോക്കോവ മാതാവിന് നന്ദി അർപ്പിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തു.
ഷെസ്റ്റോക്കോവയിലെ പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ കുമ്പസാരിക്കാനും പ്രായശ്ചിത്തമനുഷ്ഠിക്കാനുമായി ഞാനിതാ തിരിച്ചെത്തിയിരിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 43-ാം തിരുവചനമാണ് ഇത്. പിന്നീട് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം പ്രവർത്തിച്ച അസാധാരണ സംഭവം കേട്ട എല്ലാവരും ഷെസ്റ്റോക്കാവ് മാതാവിനെ വാഴ്ത്തുകയും കീർത്തനങ്ങൾ ആലപിക്കുകയും ചെയ്തു. അങ്ങനെ ദൈവമാതാവ് ഇടപെട്ട ജീവന്റെ തിരിച്ചുവരവിനെ സാക്ഷിയായി ശവപ്പെട്ടി അവർക്കൊരു കൗതുകമായി ഭവിച്ചു. മരണത്തെ വിജയിച്ച പുഞ്ചിരിയോടെ ജനം അത് മടക്കി കൊടുത്തുകൊണ്ട് സന്താപത്തിൻ്റെ ലഘുഭക്ഷണം ആനന്ദത്തിൻ്റെയും ദൈവസ്തുതിയുടെയും വിരുന്നാക്കി മാറ്റി. 1680-ൽ നടന്ന ഈ അത്ഭുതത്തിന് മുന്നോടിയായി നേർന്ന നേർച്ചപ്രകാരം ജാസ്നഗോരയിലേക്കുള്ള തീർത്ഥാടനത്തിന് ജസ്റ്റിസ് മിക്കോളാജ് താമസം വരുത്തി. ദൈവത്തോടുള്ള പ്രതിജ്ഞ നിസ്സാരമാക്കിയ അയാൾ വീണ്ടും രോഗബാധിതനും മരണാസന്നനുമായി തീർന്നു. ഇനി ജീവൻ തിരികെ ലഭിക്കില്ലെന്ന് ബോധ്യമായ അയാൾ കരുണാമതിയായ പരിശുദ്ധ അമ്മയെ തന്നെ വീണ്ടും ആശ്രയിച്ചു. ഒരവസരം കൂടി നൽകണമേ എന്ന് അമ്മയോട് യാചിച്ചു. അന്നു രാത്രി ആരോ അയാൾക്ക് മുന്നറിയിപ്പ് നൽകി, തീർത്ഥാടനം ഇനി വൈകിപ്പിക്കരുത്. പിറ്റേന്ന് അതിരാവിലെ സ്വയം ആശ്വസിക്കാൻ കഴിയും മുമ്പേ ജഡ്ജി ആരോഗ്യത്തോടെ എഴുന്നേറ്റ് ജാസ്നാഗോരയിലേക്ക് യാത്രയായി. മരണത്തിൽ നിന്നും തന്നെ അത്ഭുതകരമായി ഉയർപ്പിക്കുകയും രണ്ടാമതും മരണവക്രത്തിൽ നിന്ന് ആരോഗ്യത്തോടെ തിരികെ നടത്തുകയും ചെയ്ത ഷെസ്റ്റോക്കോവ മാതാവിൻ്റെ അത്ഭുതങ്ങളെ ജഡ്ജി ജനമധ്യേ സാക്ഷ്യപ്പെടുത്തി. തുടർന്ന് അവിടെ കൂടിയിരുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകരോടൊപ്പം മാതാവിനെ നന്ദി പറഞ്ഞ് ദൈവത്തിന് സ്തുതി സ്തോത്രങ്ങൾ ആലപിച്ചു. നോക്കൂ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയുടെ ശക്തി. മരണത്തിന് വിധിക്കപ്പെട്ട ആ വ്യക്തി മരണസമയത്ത് ഹൃദയമുയർത്തി അമ്മയോട് അപേക്ഷിച്ചപ്പോഴേക്കും സ്വർഗത്തിൻ്റെ തീരുമാനത്തെ മാറ്റിക്കുറിക്കുവാൻ അമ്മയുടെ ഇടപെടൽ നിദാനമായി. അമ്മ പറഞ്ഞാൽ ദൈവം അവിടുത്തെ തീരുമാനങ്ങൾ പോലും മാറ്റുമെന്ന് ഈ സംഭവം സാക്ഷീകരിക്കുന്നു. മരണത്തിന്മേലും ജീവൻ്റെ മേലും പരിശുദ്ധ ദേവമാതാവിന് ഈശോ തൻ്റെ അധികാരം നൽകിയിരിക്കുന്നു എന്നതല്ലേ ഇത് തെളിയിക്കുന്നത്? മറ്റൊരു പ്രധാന വസ്തുത കൂടെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ജസ്റ്റിസ് മിക്കോളാജ് കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുക എന്നത് തിന്മയുടെ ഏറ്റവും വലിയ ആഗ്രഹവും ആവശ്യവുമായിരുന്നു.
അയാളുടെ ആത്മാവിനെ തട്ടിയെടുക്കാനുള്ള അവൻ്റെ കുതന്ത്രത്തെയാണ് പരിശുദ്ധ അമ്മ ഇവിടെ തകർത്തെറിഞ്ഞത്. സർവശക്തനായ കർത്താവ് ഒരു സ്ത്രീയുടെ കയ്യാൽ അവൻ്റെ പദ്ധതികൾ തകിടം മറിച്ച് പരിശുദ്ധ അമ്മയുടെ സ്നേഹിതർ മരിക്കുമ്പോഴും മരണശേഷവും അമ്മ സഹായിക്കും, കൂദാശകൾ സ്വീകരിക്കാൻ അവസരം ഒരുക്കും എന്നതൊക്കെ ജസ്റ്റിസ് മിക്കോളാജിൻ്റെ അനുഭവം നൽകുന്ന സന്ദേശങ്ങളാണ്. ദൈവത്തിനടുത്ത് ഇത്രയധികം സ്വാധീനശക്തിയുള്ള പരിശുദ്ധ മറിയം സ്വന്തം അമ്മയായുള്ളവരാണ് നാം ഓരോരുത്തരുമെന്ന് വീണ്ടും ഓർമ്മിക്കണം. ഈശോ മുറുകെ പിടിച്ച ആ കൈകളിൽ നമുക്കും ഇറുകെ പിടിച്ച് അമ്മയോട് ചേർന്ന് അങ്ങനെ ഈശോയോടൊപ്പം നടക്കാം. എങ്കിൽ ജീവിതത്തിലും മരണനേരത്തും മരണശേഷവും ഈശോയും മാതാവും ഔസേപ്പിതാവും നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. പുണ്യപ്രവൃത്തികളേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് പുണ്യജീവിതത്തിനും കൂടിയാണ്. എല്ലാവർക്കും ജഡ്ജിയുടെ അനുഭവ സാക്ഷ്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.